Aranmula Parthasarathy ക്ഷേത്രത്തിനുള്ളിൽ പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രതിഷേധം നടക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ പെയ്ഡ് വള്ളസദ്യ നടത്തുന്നതിനെതിരെയാണ് ഇപ്പോൾ വഞ്ചിപ്പാട്ട് പാടി പള്ളിയോട സേവാ സംഘം പ്രതിഷേധിക്കുന്നത്. ഇന്ന് ഇരുന്നൂറ്റി അൻപത് പേർക്ക് വള്ളസദ്യ ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്. അത് ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ടിക്കറ്റ് നിരക്കിലാണ് നടത്തുന്നത്. അങ്ങനെ പെയ്ഡ് വള്ളസദ്യ നടത്താൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ പള്ളിയോട സേവാ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പൊ അനുവദിക്കില്ല എന്ന് തന്നെയാണ്.
വള്ളസദ്യ ആചാരപരമായുള്ള വള്ളസദ്യയല്ല ഇവിടെ നടക്കുന്നത്. പള്ളിയോടങ്ങളില്ലാതുള്ള വള്ളസദ്യയാണ് നടക്കുന്നത്. വെറും പെയ്ഡ് പാസുകൾ മാത്രം ക്രമീകരിച്ചുള്ള വള്ളസദ്യയാണ് നടക്കുന്നത്. അത് ആറന്മുളയുടെ ആചാരാനുഷ്ഠാനങ്ങളെ തട്ടിമറിക്കാൻ ദേവസ്വം ബോർഡ് നടത്തുന്ന മനഃപൂർവ്വമുള്ള ശ്രമമാണ്. ആ ശ്രമത്തിന് ഹൈന്ദവ സംഘടനകളും പള്ളിയോട സേവാ സംഘവും കൂട്ടു നിൽക്കുകയില്ല. ഈ പ്രസ്ഥാനത്തെയും ഈ ആചാരത്തെയും മൊത്തം നമ്മൾ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള ബോർഡിന്റെ ഈ പ്രവർത്തനങ്ങളിൽ പിന്മാറണമെന്നാണ് നമുക്ക് ഈ ആവശ്യപ്പെടാനുള്ളത്.
വള്ളസദ്യ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി ദേവസ്വം ബോർഡ് നടത്തുന്നു എന്നാണ് പറയുന്നത്.
വള്ളസദ്യ ജനകീയമാണല്ലോ. ആറന്മുളയിലെ വള്ളസദ്യ ജനകീയമാണ്. ജനകീയമായി തന്നെ മുഴുവൻ ആൾക്കാരിലും കേരളം മുഴുവനും വടക്കേന്ത്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വള്ളസദ്യ നടത്തുവാനായി ഇവിടെ എത്തുന്നുണ്ട്. വള്ളസദ്യ ജനകീയമായി തന്നെയാണ് നടക്കുന്നത്. മൂന്ന് മാസ കാലയളവിൽ വളരെ അന്തസ്സായിട്ട് തന്നെ പള്ളിയോട സേവാ സംഘം ഇത് കൃത്യമായി ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇതിനെ തട്ടിത്തെറിപ്പിച്ച് ഇതിനെ ഇല്ലാതാക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ നിഗൂഢ നീക്കമാണ്. ആ നീക്കത്തിനെ ഭക്തജനങ്ങളും പള്ളിയോട സേവാ സംഘവും പൂർണ്ണമായി എതിർക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ ടിക്കറ്റ് നിരക്ക്, അതായത് ഇരുന്നൂറ്റി അൻപത് രൂപ ഒരാളിൽ നിന്ന് വാങ്ങിക്കുന്നത്, അത് പള്ളിയുടെ സേവാ സംഘത്തിന് തന്നെ കൊടുക്കുമെന്നാണല്ലോ ദേവസ്വം ബോർഡ് പറയുന്നത്.
പറഞ്ഞോ, അത് പള്ളിയോട സേവാ സംഘത്തിന് യാതൊരു കുരുക്കുണ്ടാകത്തില്ല. അത് ദേവസ്വം ബോർഡിന്റെ നിഗമനമാണ്. അത് അവരെ ആരൊക്കെയോ തെറ്റിദ്ധരി വസ്തുതകൾ തെറ്റിദ്ധരിപ്പിച്ച് കാര്യങ്ങൾ അങ്ങനെ ആക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല. അങ്ങനെയുള്ള സംവിധാനങ്ങൾ ചെയ്യുവാനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യാറില്ല. ദേവസ്വം ബോർഡിന്റെ തെറ്റിദ്ധാരണപരമായ തീരുമാനങ്ങളാണ്.
ഇന്ന് ഇന്ന് ഇന്ന്
വള്ളങ്ങളില്ലാതെ വള്ളസദ്യ നടത്താനാണ് ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത്. വള്ളങ്ങളില്ലാതെ വള്ളസദ്യ നടക്കും. അതായത് നൂറ്റാണ്ടുകളായിട്ട് ഈ തിരുവാറന്മുള ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ആചാരമാണിത്. അതായത് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന ഒരുപാട്, അത് ഭക്തജനങ്ങൾ വരുമ്പോൾ അവരെ സ്വീകരിക്കണം, അവരെ നടയിൽ കൊണ്ടുവരണം, പറയിടണം, അതിനുശേഷം അവർക്ക് സദ്യ കൊടുക്കണം. ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഇതൊന്നുമില്ലാതെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അവിടെ വള്ളസദ്യ നടത്താം, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വള്ളസദ്യ നടത്താം എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് ഏകപക്ഷീയമായിട്ട് അവർ തീരുമാനമെടുത്തങ്ങ് പോവാണ്. എന്നിട്ട് ഇവരുടെ ഉദ്ദേശം കോടതിയിൽ ഇങ്ങനെ വള്ളസദ്യ നടന്നിരുന്നു എന്നൊരു ഒരു തീരുമാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു പ്രിസിഡൻസ് ഉണ്ടാക്കുകയാണ് ഈ ദേവസ്വം ബോർഡിന്റെ ഉദ്ദേശം. തെറ്റി അതെ, ഈ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നീക്കമാണ് ദേവസ്വം ബോർഡിന്റെ സൈഡിൽ നിന്നുണ്ടാകുന്നത്. അതിനെതിരെ പള്ളിയോട സേവാ സംഘം പ്രതികരിച്ചത്. ഇത് ആദ്യഘട്ട പ്രതിഷേധമാണ്. തീർച്ചയായിട്ടും ദേവസ്വം ബോർഡാണ്, ഈ പള്ളിയോട സേവാ സംഘമാണ് വള്ളസദ്യ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും ഇത് ശരിയായ ഒരു നട രീതിയിലല്ല പോകുന്നതെങ്കിൽ, ആചാരങ്ങൾ ലംഘിക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങളിത് കരകളിൽ നടത്താൻ തീരുമാനമെടുക്കും.
ക്ഷേത്രത്തിനകത്ത് മുദ്രാവാക്യം വിളിച്ചും പള്ളിയോട സേവാ സംഘം ഇപ്പോൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഒരു രീതിയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പെയ്ഡ് വള്ളസദ്യ നടത്തുന്നതിനെ അനുകൂലിക്കുന്നില്ല. അത് കടുത്ത ആചാര ലംഘനമാണെന്ന് പറയുന്നു. ആ, വള്ളങ്ങൾ ഇല്ലാതെ ഈ വള്ളസദ്യ നടത്തുന്നത് ആചാര ലംഘനമാണെന്ന് തന്നെയാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ ഒരു നിലപാട്. ആ, ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ആ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു വള്ളസദ്യ തങ്ങൾ തടസ്സപ്പെടുത്തില്ല, അത് നടക്കട്ടെ എന്ന് പറയുന്നു. പക്ഷേ തുടർ ദിവസങ്ങളിൽ അത്തരം പെയ്ഡ് വള്ളസദ്യകൾ നടത്താൻ ഒരു രീതിയിലും അനുവദിക്കില്ല എന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.